നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 നവംബർ മാസത്തെ വിശാഖ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം ഒന്ന് പരിശോധിച്ച് നോക്കാം. വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്നത് തുലാക്കൂറിലാണ്. ശേഷം 15 നാഴിക വൃശ്ചികക്കൂറിലുമാണ്. അപ്പോൾ തുലാക്കൂറുകാർക്ക് ചാരവശാൽ 10-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. എന്നാൽ പഞ്ചമഹാപുരുഷത്തിലെ മാളവ്യയോഗം ചെയ്തിട്ട് ശുക്രൻ ലഗ്നത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അത് കാരണം എല്ലാ ഭൗതിക സുഖങ്ങളും അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു മാസമാണ്. എന്നാലും ബാധാസ്ഥാനത്ത് ഘടനകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കാരണം ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. കുറച്ച് കാലപ്പഴക്കമുള്ള രീതിയിലുള്ള ശത്രുദോഷത്തിൻ്റെ ദുരിതം ഈ സമയത്ത് അനുഭവിക്കാനുള്ളൊരു രീതിയാണ് കാണുന്നത്. ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിൽ ചൊവ്വയും ബുധനും സൂര്യനും കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ചൊവ്വയോടെ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നു. ആ ബുധനും സൂര്യനും കൂടി നിപുണായോഗം ചെയ്താണ് നിൽക്കുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളാണ് കൂടുതൽ അനുഭവിക്കുക. കാരണം ഇരുന്ന ഭാഗ്യാധിപതിയാണ് ധനസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ ഭാഗ്യം കൊണ്ട് സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള യോഗമുണ്ടെങ്കിലും അപ്രതീക്ഷിതമായിട്ട് എടുത്തു ചാടിയുള്ള സംസാരം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് ശത്രുത ഉണ്ടാകാനുള്ള സാധ്യതയുള്ള കാരണം കൊണ്ട് സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് സംസാരിക്കാനായിട്ട് ശ്രമിക്കണം. നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും ചിലപ്പോൾ കേൾക്കുന്നവർക്ക് അത് അപ്രിയമായിട്ട് തോന്നാനായിട്ട് സാധ്യതയുണ്ട്. അത് മാത്രമല്ല, കളവ് പറയുക, കളവ് ചെയ്യുക എന്നൊക്കെ പറയുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യാനുള്ള സാധ്യതയുള്ളത് കാരണം കൊണ്ട് സംസാരം വളരെ ശ്രദ്ധിച്ചു വേണം. അഞ്ചാം ഭാവത്തിൽ രാഹുവാണ്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയാണ്. അപ്പോൾ ഈ ശത്രുദോഷ പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം, നാഗപൂജ ചെയ്യണം, വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ അഞ്ചാം ഭാവാധിപതി ശത്രുസ്ഥാനത്ത് നിൽക്കുകയും അഞ്ചാം ഭാവത്തിൽ രാഹു നിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ മക്കളെ സംപ്രതി മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കാനുള്ള സാധ്യതയാണുള്ളത്. പ്രത്യേകിച്ചും മക്കളൊക്കെ വിദേശത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ മാനസിക ടെൻഷൻ കൂടുതലായിട്ട് അനുഭവപ്പെടാനുള്ളൊരു സാധ്യത വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയിൽ ജനിച്ചവർക്ക് ഉണ്ട്. എന്നാൽ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് ഒൻപതാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഒമ്പതാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുക എന്നുണ്ടെങ്കിൽ ഭാഗ്യസ്ഥാനത്താണ്. അത് ഏറ്റവും അനുകൂലമായ ഗുണഫലങ്ങൾക്ക് യോഗമാണ്. അപ്പോൾ 9 നിൽക്കുന്ന വ്യാഴം ദൈവാധീനത്തെ വർദ്ധിപ്പിക്കും. അത് കാരണം കൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കും. പ്രത്യേകിച്ചും രുചകായോഗം ചെയ്ത് നിൽക്കുന്ന ചൊവ്വയാണ് ലഗ്നാധിപതി, രുചകായോഗം ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ ഉത്സാഹം വർദ്ധിക്കുകയും ശൗര്യം വർദ്ധിക്കുകയും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനൊക്കെ സാധിക്കുകയും ചെയ്യും. എന്നാൽ വീട് വിട്ട് നിൽക്കാനിടവരെ കാലിൻ്റെ മുട്ടിന് വേദന, അതുപോലെ തന്നെ ഹൃദയസ്ഥാനങ്ങളിലുള്ള ഞരമ്പ് സംബന്ധമുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ, മാനസികമായിട്ട് അലസത, നിരാശ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയുള്ള സമയമാണ്. എന്തായാലും ദൈവാധീനമുള്ളത് കൊണ്ട് നല്ല രീതിയിലുള്ള ഗുണഫലങ്ങൾക്ക് ഒക്കെ തന്നെ അനുഭവിക്കാനാണ് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക ജനിച്ചവർക്ക് യോഗം കാണുന്നത്.
ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.